Dr Shamji's Talks-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പല തരത്തിലുള്ള ഡെന്റീഷൻസ് ഉണ്ട്, അതിനെപ്പറ്റിയാണ്. എന്താണ് ഈ പലതരത്തിലുള്ള ഡെന്റീഷൻ എന്ന് പറയാൻ കാര്യം? കുഞ്ഞു മക്കളിൽ, അതായത് ജനിച്ച് 6 മാസം പ്രായമാകുമ്പോൾ കുഞ്ഞു മക്കൾക്ക് പാൽപ്പല്ലുകൾ വന്നു തുടങ്ങുന്നു. ആ പാൽപ്പല്ലുകൾ 3 വയസ്സ് കാലയളവ് വരെയുള്ളതിനെ നമ്മൾ deciduous dentition എന്നാണ് വിളിക്കുന്നത്. അതായത് കുഞ്ഞു കുട്ടികളിലെ പാൽപ്പല്ലുകളെ പറ്റി. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് 6 മാസം പ്രായമാകുമ്പോൾ പാൽപ്പല്ല് വന്നു തുടങ്ങും. അത് ഏകദേശം 3 വയസ്സാവുമ്പോഴത്തേക്ക് വായ മുഴുവൻ ഒരു 20 പല്ലുകൾ വന്നു കഴിയും. ഇനി ഒരു 6 വയസ്സൊക്കെ ആവുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പല്ലുകൾ കൊഴിഞ്ഞു തുടങ്ങാൻ തുടങ്ങും. ഇതിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളിൽ താഴെയുള്ള അണപ്പല്ലുകൾ, നമ്മൾ സ്ഥിരമായിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള ടൂത്തുകൾ വന്നു തുടങ്ങുന്നു. ആദ്യം നമുക്ക് താഴെവശത്തെ ഏറ്റവും അവസാനമായിട്ട് കുട്ടികൾക്ക് അണപ്പൽ, ഫസ്റ്റ് മോളാസ് എന്ന് പറയും, ആദ്യത്തെ അണപ്പല്ലുകൾ വന്നു തുടങ്ങും. അതിനോടൊപ്പം തന്നെ താഴത്തെ മുൻനിരയിലെ പാൽപ്പല്ലുകൾ നഷ്ടപ്പെടുകയും തുടർന്നുള്ള പുതിയ പല്ലുകൾ വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ 6 വയസ്സ് മുതൽ തുടർന്നൊരു 12 വയസ്സ് വരെയുള്ള കാലയളവിനെ നമ്മൾ മിക്സഡ് ഡെന്റീഷൻ പീരീഡ് എന്നാണ് വിളിക്കുന്നത്. ഈ കാലയളവിൽ ആ കുട്ടിയുടെ വായിൽ ഈ പറയുന്ന പാൽപ്പല്ലുകളും അതുപോലെ തന്നെ സ്ഥിരമായി പുതുതായി വന്നിരിക്കുന്ന പെർമനന്റ് ആയിട്ടുള്ള ടൂത്തുകളും ഉണ്ട്. സോ ആ കാലയളവിനെ നമ്മൾ മിക്സഡ് ഡെന്റീഷൻ എന്ന് വിളിക്കും. ഒരു 12 വയസ്സോട് കൂടിയിട്ട് കുഞ്ഞിന്റെ വായിലുള്ള എല്ലാ പാൽപ്പല്ലുകളും കൊഴിഞ്ഞു പോവുകയും തുടർന്ന് മുഴുവൻ നല്ല സ്ഥിരമായിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള ടൂത്തുകൾ മാത്രമേ കാണുള്ളൂ. സോ 12 വയസ്സിന് ശേഷം നമ്മളിതിനെ പെർമനന്റ് ഡെന്റീഷൻ എന്നാണ് വിളിക്കുന്നത്. ഏകദേശം ഒരു 18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വായിൽ ഏകദേശം ഒരു 28 പല്ലുകൾ ഉണ്ടാവും. ഇനി 18 തൊട്ട് 21 വയസ്സിൻ്റെ ഇടയിലായിട്ട് വിസ്ഡം ടൂത്ത്, അതല്ലെങ്കിൽ വിസ്ഡം ടീത്ത് എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം നമ്മൾ കടവാപ്പല്ലുകൾ, അണപ്പല്ലുകൾ എന്നൊക്കെ പറയില്ലേ, ഏറ്റവും അവസാനത്തെ അണപ്പല്ലുകൾ വരും. നമ്മൾ തേർഡ് മോളാസ് വരാൻ വേണ്ടി തുടങ്ങും. സോ ഒരു 21 വയസ്സിന് ശേഷമുള്ളൊരു വ്യക്തിക്ക് ഒന്നുകിൽ 28 പല്ലുകളോ അല്ലെങ്കിൽ 32 പല്ലുകളോ ആയിരിക്കും കാണുക. അതെന്താണ് ഒന്നുകിൽ 28 അല്ലെങ്കിൽ 32 എന്നുള്ളത്? ഈ അവസാനം പറഞ്ഞ 4 വിസ്ഡം ടൂത്തുകൾ എല്ലാവരിലും വരണമെന്ന് നിർബന്ധമില്ല. ചിലർക്ക് ഇതിന്റെ ടൂത്ത് ബഡുകൾ, അതായത് അതിന്റെ മുള പോലും വന്നു കാണില്ല. ചിലർക്ക് ജന്മനാ അത് ഉണ്ടാവില്ല. മറ്റു ചിലർക്ക് വായുടെ എല്ലിന്റെ വളർച്ചയുടെ വ്യതിയാനങ്ങൾ അനുസരിച്ച്, അതായത് പുറത്തു വരാനുള്ള സ്ഥലം ഇല്ലാത്തതിനെ തുടർന്നൊക്കെ ഇത് എല്ലിനകത്ത് തന്നെ അകപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റു ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കാം. ചിലർക്കത് ചരിഞ്ഞ് വളരെ കുറച്ച് മാത്രമായിട്ട് വരാം. സോ അത് എല്ലാവർക്കും വരണമെന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. ഇത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you.